Hello, good morning. ഇന്ന് നമ്മൾ പണിക്കാരെടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ നല്ല പച്ചപ്പുള്ള പാടവും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ നടുക്കൂടിയാണ് റോഡ്. ആ റോട്ടിൽ നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഹൈവേയിലേക്കാണ് കയറുക. അതിൽ സർവീസ് റോഡ് കൂടിയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഹൈവേ കയറേണ്ട കാര്യമില്ല. ഇത് ഇവിടുന്ന് നമുക്ക് മേൽപ്പാലം തുടങ്ങുന്നത്, പട്ടിക്കാടിൻ്റെ മേൽപ്പാലം തുടങ്ങുന്ന സ്ഥലം ഇവിടെയാണ്. അത് കാരണം നല്ല തിരക്കുള്ള സ്ഥലമാണ് കേട്ടോ. ബസ്സും ഇതൊക്കെ ഇതിലെയാണ് പട്ടിക്കാട്ടേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഇതിലെയാണ് കടന്ന് കടന്ന് വരിക. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഹമ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ പതുക്കെ കടക്കണം. അത് കഴിഞ്ഞ് ഇതിന് ഈ ബ്രിഡ്ജിൻ്റെ താഴേറ്റ് കൂടെയാണ് നമുക്ക് കടന്നു പോകുന്നത്. അത്യാവശ്യം തിരക്കുള്ള റോഡാണ്. ഇന്നിപ്പോൾ സ്കൂള് മുടക്കായത് കൊണ്ടാണ് തിരക്ക് കുറവ്. അപ്പോൾ അതിൽ ഇവിടെ ഒരു ഹോസ്പിറ്റലും ഉണ്ട്, അത് കാരണം കുറച്ച് തിരക്ക് കൂടുതലാണ്. അത് ഈ റോഡിന് പറയുന്നത് പീച്ച് റോഡ് എന്നാണ് പറയുക. പീച്ച് റോഡ്, പീച്ച് ഡാം ബസ്സുകളൊക്കെ പോകുന്നതാണ് അവിടെ. അപ്പോൾ ഇതിലെയാണ് പീച്ച് ഡാമിലേക്ക് പോകുന്ന ബസ്സുകൾ പോവുക. അപ്പോൾ അത് അത് കാരണം നല്ല തിരക്കുള്ള റോഡാണ്. പിന്നെ നമ്മൾ ഈ പണിക്കാരെടുക്കാനായിട്ട് പോകുന്ന സ്ഥലമാണ് ആൽപ്പാറ, കണ്ണാറ. അപ്പോൾ നമ്മളിതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറുതായിട്ട് കുഴികളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം. പിന്നെ മഴയല്ലേ, അങ്ങനെ ഞാൻ പതുക്കെയാണ് പോകുന്നത്. അങ്ങനെ നമ്മളിത് ഈ കപ്പേളയുടെ സൈഡിൽ നമ്മൾ വണ്ടി നിർത്തും. അപ്പോൾ അവിടെ നിന്ന് ഒരു ചേച്ചി ഇതേപോലെ കണ്ടില്ലേ, എനിക്ക് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റാത്ത, ഞാൻ ഡ്രൈവിങ് കൂടി ചെയ്യുന്ന കാരണം മിററുമേ ആണ് വീഡിയോ എടുക്കുന്നത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതേ. അതിൽ നമ്മൾ അത് കഴിഞ്ഞ് അവിടുന്ന് ആ ചേച്ചീനെ എടുത്ത് നേരെ നമ്മൾ കണ്ണാറയ്ക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടാവും കണ്ണാറയ്ക്ക്. അപ്പോൾ അതിൽ നമ്മൾ കണ്ണാറ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് രണ്ട് പേരാണ് പണിക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇന്നൊരാൾക്ക് വയ്യ, ആൾ പിന്നെ സ്കൂൾ മുടക്കല്ലേ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം തോന്നുന്നു ആൾ ലീവാണ്. അപ്പോൾ അങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ പോയിട്ട് അതിൽ ഒരാളായാലും നമുക്ക് ഇതാണ് കണ്ണാറ പാലം. ഈ പാലത്തിൻ്റെ ഈ പീച്ചി ഡാം തുറന്നു കഴിഞ്ഞാൽ പുഴയിലേക്ക് വിട്ട് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് വെള്ളം പുത്തൂർ പുഴയിലേക്കൊക്കെ പോകുന്നത്. മണലിപ്പുഴ എന്നാണ് അതിനെ പറയുക അവിടെ. അങ്ങനെ ഇതാകുമ്പോൾ കണ്ണാറ കയറ്റം, അത് ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ ഭയങ്കര ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. നല്ല ഇറക്കമാണ് ഇവിടുന്ന്, നല്ല കയറ്റവും അവിടുന്ന് വരുന്ന വണ്ടികളൊക്കെ നല്ല ഇറക്കമാണ്. അത് കാരണം നമ്മൾ ബാക്കൊക്കെ ഇട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾക്ക് തിരിച്ച് കിടക്കണം. ഇവിടുന്ന് കയറ്റും അവിടുന്ന് ഇറക്കം ഇറങ്ങി വരുന്നതല്ലേ, ബസ്സൊക്കെ നല്ല സ്പീഡിലായിരിക്കും വരിക. പിന്നെ അറിയാത്ത വണ്ടിക്കാരും അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് എടുത്ത് നമ്മൾ നേരെ പിന്നെ ഇവരെ വണ്ടിക്കാരെ കൊണ്ട് സർവീസ് റോഡ് വഴി പിന്നെ നമ്മൾ പോകുന്നു. ഞാൻ ആ ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് തിരിയാനെന്ന് ഞാൻ ഒന്ന് സ്ലോ ആക്കി. അതല്ല, അവർ ആ പാലം കടന്നപ്പോഴുള്ള ഇൻഡിക്കേറ്റർ ഇട്ടതാണ്. അങ്ങനെ നമ്മൾ അവരെ ഓവർടേക്ക് ചെയ്ത് കടന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോനെ കിട്ടി. ഓട്ടോ ആണെങ്കിൽ തീരെ സൈഡ് തരാനുള്ള ഗ്യാപ്പില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഇതല്ലേ. പിന്നെ ഇവിടെയാണെങ്കിലും മുടിക്കോട് പാലം പണി നടക്കുക. അപ്പോൾ അവിടെയും തിരക്കുള്ള റോഡാണ്. ബസ്സുകളും ഈ സർവീസ് റോഡിൽ കൂടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും ഒക്കെ കൂടിയിട്ട് അങ്ങനെ നമുക്ക് ഈ ഈ സൈഡിൽ കൂടെ കടന്ന് ഇത് അത്താണി മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകാനുള്ളൊരു പോക്കറ്റ് റോഡാണ്. പോക്കറ്റ് റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൗണിൽ ചെല്ലാണ്ട് പോകാനുള്ള റോഡാണ്. അത് കാരണം ഇത് ഇവിടെയും നല്ല തിരക്കുണ്ടായിരിക്കും. മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഇതിൽ ഇതിലാണ് പോവുക. ബൈക്കുമ്മേ ആയാലും കാറിലായാലും ഒക്കെ ഇതിലേ കൂടുതൽ പോവുക. അങ്ങനെ ഒരു തിരക്കുള്ള റോഡാണ്. ഈ റോഡ് കയറി വരുന്ന ആ വണ്ടികൾ വരുന്നില്ലേ, അവിടെ ഒരു സ്കൂളും ഉണ്ട്. അത് കാരണം തിരക്കാണ്. ഞാൻ കുറേ പിന്നിൽ വന്നു കഴിഞ്ഞപ്പോൾ അവന് ലാസ്റ്റ് ഓട്ടോക്കാരൻ എനിക്ക് കൈ കാണിച്ച് കടന്നു എന്ന് പറഞ്ഞു തരുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് തിരിയേണ്ട സ്ഥലമായി, നമ്മുടെ പണി സ്ഥലത്തേക്ക് പോകുന്ന സ്ഥലമായി. ഞാനങ്ങനെ കടന്ന് അവിടെ ഇതാണ് അതിൻ്റെ ഗേറ്റ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെന്ന് അവരെ നമ്മളവിടെ കുറച്ച് പേരെ ഇവിടെ ഇറക്കും. രണ്ട് പേരെ നമുക്ക് വേറെ സ്ഥലത്താണ് ഇറക്കേണ്ടത്. ഇവരെ ഇവരെ ഇറക്കി കഴിഞ്ഞിട്ട് അവരെ ഇറക്കുക. അപ്പോൾ അതോടുകൂടി എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോരുകയും ചെയ്യാമല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ അവരെയും കൊണ്ട് ഇങ്ങനെ ഒരു ഉള്ളി എന്താ പറയുക ഉള്ളി പ്രദേശമാണ്, പോക്കറ്റ് റോഡ് തന്നെ, ചെറിയ റോഡാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അടുത്ത വണ്ടിക്ക് പോകാൻ സ്ഥലം ഉണ്ടാവില്ല. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിലെ കൂടുതൽ വരിക, നമുക്കിങ്ങനെ ഒന്ന് വണ്ടി ഓടിച്ച് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യാം എന്നുള്ളതിൽ. ഇത് ഇത്തിരി വലിയ വണ്ടിയാണ്, കോൾസാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൈഡ് ഇത്തിരി വലുപ്പമുള്ളത് കൊണ്ട് ഇതാക്കണം. വേറെ വണ്ടിക്കാർ വന്നു കഴിഞ്ഞാൽ അവർ ഒതുങ്ങി ഒതുക്കി തരും. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയും നമുക്ക് ഗ്യാപ്പുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒതുക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയി ഇപ്പോൾ ധൈര്യമായി. ആദ്യം ഒരു വണ്ടി വരുന്ന കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. പിന്നെ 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 ഇപ്പോൾ ഇപ്പം ധൈര്യമായി. നമ്മൾ സ്ഥിരം ഓടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. ഒരു കിലോമീറ്ററെങ്കിലും നമ്മൾ വണ്ടി പരമാവധി എടുത്തു തുടങ്ങുന്ന സമയത്ത് ഡെയിലി എടുത്താലാണ് നമുക്കത്. ഇപ്പോൾ ആ ഓട്ടോറിക്ഷ ചേട്ടൻ അവിടേക്ക് കയറ്റി തന്നു. ഞാനതിലിങ്ങനെ പതുക്കെ അങ്ങോട്ട് കടന്നു പോയി. ഇവിടെയാണെങ്കിൽ ഒരു ചാനലിൻ്റെ ഒരു ഇതുണ്ട്, ഷാലൂം ചാനൽ എന്നാണ് പേരെന്ന് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ചാനലിലുള്ള കാരണം അവിടെയും തിരക്കാണ് ഇപ്പോഴും, വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു, ഇവരെ ഇവിടെ ഇറക്കി. Okay, thank you.